കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone zero four double eight four two nine four three seven three.
wadakkanchery നഗരസഭ പുതുരുത്തി ഗവൺമെന്റ് യു പി സ്കൂളിന്റെ നൂറ്റി അഞ്ചാമത് വാർഷികവും അധ്യാപക രക്ഷകർത്താ ദിനവും നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer അധ്യക്ഷത വഹിച്ചു. ഭരതൻ ഷോർട്ട് ഫിലിമിൽ അന്താരാഷ്ട്ര അവാർഡ് നേടിയ പൂർവ്വ വിദ്യാർത്ഥി വിനോദ് പ്രഭാകരനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ഡിവിഷൻ കൗൺസിലർ നിജി ബാബു കലാപ്രതിഭകളെ ആദരിച്ചു. സ്കൂൾ സ്ഥാപകാംഗം സുബ്രഹ്മണ്യൻ അയ്യർ, P T A president P K Raju, mother P T A president Shyamili, S M C president Susmi K S, O S A president Saneesh P G, school പ്രധാന അധ്യാപിക ഷീബ C J, school leader C P Sijo, senior അധ്യാപിക സി ജെ രേഖ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.